അതിനോടൊക്കെ അങ്ങനെ പ്രതികരിക്കാന്നുള്ള നമുക്ക് പ്രതികരിക്കാന്നുള്ളതാണ് അതിലിപ്പോ നിഖിലിയുടെ പേര് മാറി സഗ്രാണി എന്നുള്ള മാറി ഇപ്പൊ തറനില സ്റ്റാർ എന്നുള്ള ഒരു പഠിത്തം കിട്ടിക്കൊണ്ടിരിക്കുകയാണ് അങ്ങനെയല്ല നമ്മളിപ്പോ എവിടെ പ്രതികരിച്ചാലും നമ്മുടെ അഭിപ്രായം പറഞ്ഞാലും ചെലപ്പോ നമ്മള് വിമർശനങ്ങൾ ഏറ്റുവാങ്ങാറുണ്ട് അത് അതിന്റെ വിമർശനങ്ങൾ വെറുതെ ഒരു ഒരു രീതി തോന്നുന്നു സ്ത്രീ വന്ന് രീതിയിൽ അഹങ്കാരി എന്നുള്ള പറഞ്ഞുണ്ടാക്കുന്നതിന് അഹങ്കാരിത്തുമ്പോൾ പറയുന്നത് എങ്ങനെ ഇരിക്കും കാര്യമുള്ള കാര്യമാണോ വെറുതെ അഹങ്കാരം പറയുന്നതാണോ എന്നതിനെ വെറുതെ സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞിട്ട് വെറുതെ അഹങ്കാരി എന്ന് പറയാറ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആവശ്യമില്ലാത്ത രീതിയിൽ പറയുന്നതിനായിരിക്കും ചിലപ്പോ അങ്ങനെ പറയുന്നത് പിന്നെ ഈ പേരുകളൊക്കെ വരുന്നതാണെങ്കിലും പേര് അവൾ എനിക്കറിയില്ലാണി തന്നെ മാറി ഇപ്പൊ അങ്ങനെ വന്നോ എനിക്കറിയില്ല അപ്പൊ തങ്കുറാണി എന്ന് പറഞ്ഞ ലേബിൽ ഞങ്ങൾക്ക് ഇഷ്ടമാണ് കാരണം നമ്മൾക്ക് പറയാനുള്ള കാര്യല്ലേ നമ്മൾ പറയുന്നത് അതിനെ തങ്കായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഈ മേപ്പടിയതിനു ശേഷം കഥയുന്നവരെ എന്നൊരു സിനിമ സംവിധാനം ചെയ്യുന്നു അതിലൊക്കെ എങ്ങനെയാണായിരുന്നു എക്സ്പീരിയൻസ് ഒക്കെ ഡയറക്ടർ കഥ അല്ല ആ സംവിധായകന്റെ കൂടെ ഡയറക്ടർചട്ടെ വിഷ്ണുചട്ട് വരുന്നതിന് മുമ്പേ ഞങ്ങൾക്കുള്ള സൗഹൃദമാണ് മേപ്പടിയാൻ ആണെങ്കിലും അത് പിന്നെ വേറൊരു ഈ ഒരു ഓഫ് ജോണർ ഭയങ്കര വ്യത്യാസമല്ലേ രണ്ടു മൂവി അപ്പൊ മേപ്പടിയാൻ അത്രയും സക്സസ് ആകുമ്പോ തന്നെ നമുക്കറിയാം ഈ ഒരു മൂവി വരുമ്പോഴാണെങ്കിലും വിഷ്ണു ചേട്ടൻ മാത്രമല്ല മൊത്തമുള്ള ടീം എന്ന് പറയുന്നത് നിങ്ങൾക്കൊക്കെ ഞങ്ങൾക്കൊക്കെ അറിയുന്ന ടീമാണ് അപ്പൊ എന്തായാലും അവരെല്ലാവരും കൂടി ഇങ്ങനത്തെ ഒരു ചിത്രം എടുക്കുന്നു പറയുമ്പോ എന്തായാലും അത് വെറുതെ ആവില്ല എന്നുള്ളൊരു വിശ്വാസം അന്നുമുണ്ട് ഇന്നും ഉണ്ട് അത് നിങ്ങൾക്കും അത് മൂവി കണ്ടു കഴിഞ്ഞപ്പോൾ എന്ന് വിചാരിക്കുന്നു ഇനി കാണുന്ന ഓരോ പ്രേക്ഷകർക്കും അത് ഓക്കെ എന്നുള്ള രീതിയിൽ അവർ സ്വീകരിക്കുന്നു വിജയ് ഈ വിഷ്ണുചേടന്റെ സിനിമയൊക്കെ ഇറങ്ങിയ സമയത്ത് പല രീതിയിലും അറ്റാക്കുകൾ നേരിട്ടൊരു വ്യക്തിയായിരുന്നു വിഷ്ണു മോഹൻ സംവിധായകൻ ഒരു മൂവി എന്ന രീതിയിൽ ലേബൽ കുത്തി അങ്ങനെ മാറ്റി നിർത്തപ്പെട്ട ഒരു സംവിധായകനായിരുന്നു പക്ഷെ കഥ എന്നുള്ള ഫീൽ ഗുഡ് സിനിമയും അത്തരത്തിലൊരു പ്രൊഭ കണ്ട മൂവി എന്ന രീതിയിൽ മുതിരുന്നത് അത് അറിയില്ല ഇന്നിപ്പോ തുടങ്ങിയിട്ടല്ലേ ഉള്ളു നമുക്ക് ഇനി അടുത്ത ദിവസങ്ങളിൽ കാണാൻ ഇപ്പൊ തന്നെ ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ടെന്ന് സംബന്ധിച്ചായാലും വരുന്നുണ്ട് ഇത്തരത്തിലുള്ള എനിക്കെതിരെ ഇന്ന് മാത്രമല്ലോ ഞാനും മനസ്സാവാച അറിയാത്ത ഒരുപാട് കാര്യങ്ങൾക്ക് വിമർശനങ്ങൾ കേട്ടിട്ടുണ്ട് അത് അവരുടെ ഇഷ്ടം അവർക്ക് സമയമുണ്ടെങ്കിൽ അങ്ങനെ പറയുന്ന ആഗ്രഹമുണ്ടെങ്കിൽ അവരെ വിമർശിക്കട്ടെ എനിക്ക് എപ്പോഴെങ്കിലും മറുപടി തോന്നുന്നു സമയത്ത് ഞാൻ പ്രതികരിക്കുന്നുള്ളത് മാത്രമേ ഉള്ളൂ പറയാം ഇപ്പൊ ഇതാണെങ്കിലും സിനിമയെ സിനിമയായിട്ട് മാത്രം കാണുക സിനിമ കാണുമ്പോഴത്തേക്ക് നമ്മൾ വിമർശിക്കാനായിട്ട് അല്ലെങ്കിൽ മറ്റൊരു അർത്ഥത്തിലേക്ക് കാണാൻ പോവുകയാണെങ്കിൽ പിന്നെ പല സിനിമകളും ഉണ്ടാവുകയില്ല നമുക്കൊന്നും പറയാൻ പറ്റില്ല അപ്പൊ സിനിമയെ ആ ഒരു എന്റർടൈൻമെന്റ് പാക്കേജ് ആയിട്ട് മാത്രം നമ്മൾ കാണാന്നുള്ളതാണ് എന്റെ വിമർശനങ്ങൾ പറയാൻ ആഗ്രഹമുള്ളവര് എന്നും വിമർശിച്ചുകൊണ്ടേരിക്കും അത്ര